ഇന്ന് pooja അമലിനെ കുറിച്ചാണ്. സോഷ്യൽ മീഡിയയിലൂടെ വൈറൽ താരങ്ങളായി മാറിയ പൂജയും അമലും. 15 വയസ്സിലെ അവർ 15 വയസ്സാവും മുമ്പേ അവർ പല പല സ്ഥലങ്ങളിൽ ഒളിച്ചോടി പോകുമായിരുന്നു. സ്കൂളിൽ പോയിട്ടായിരുന്നാൽ പോലും സ്കൂളിൽ നിന്ന് ഇറങ്ങി പോകുമായിരുന്നു. വീട്ടിൽ നിന്ന് അമ്മ, പൂജയുടെ അമ്മ ചോറും കറികളും എല്ലാം വെച്ച് പാത്രത്തിൽ പാക്ക് ചെയ്ത് കൊടുത്തു വിടുമ്പോൾ ഈ കുട്ടി സ്കൂളിലെത്തൂല, അമലുമായിട്ട് കറങ്ങാൻ പോകുമായിരുന്നു. ഒളിച്ചോടി അമ്പലത്തിൽ പോയി മാല ഇട്ടതിന് ശേഷം ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തു, റീൽസ് കയറി അങ്ങ് വൈറലായി. ഭയങ്കര സപ്പോർട്ടിംഗ് ആണ് കൊച്ചുകുട്ടികൾ. ഇൻ്റർവ്യൂ വിളിക്കുന്നു, 2 ചാനലിലങ്ങാണ്ട് ഇൻ്റർവ്യൂ കൊടുത്തു. ഇൻ്റർവ്യൂ കൊടുത്തതിന് ശേഷം യൂട്യൂബ് ചാനൽ തുടങ്ങി. യൂട്യൂബ് ചാനലിൽ അത്യാവശ്യം വ്യൂ ഉണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നല്ല വ്യൂ അങ്ങ് കയറിക്കൊണ്ടിരുന്നു. രണ്ടാമത്തെ ഇൻ്റർവ്യൂവിൽ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം. ആങ്കർ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അതിന് റിപ്ലൈ കൊടുക്കുകയാണ് അമലും പൂജയും.
പറയാതെ പോയ പ്രണയമുണ്ടോ? ഉണ്ടെങ്കിൽ I have, ഇല്ലെങ്കിൽ നെവർ. ഏതാ പറ.
പറയാതെ പോയ പ്രണയം അല്ല, പറയാൻ വേണ്ടിയൊന്നും ഇല്ല, ഉണ്ട്.
ഉം.
പറയാതെ പോയ പ്രണയം ഉണ്ട്.
ഉം.
അതെന്ത് പറ.
ആ, അത് പറയാൻ വേണ്ടി
ആ, പൂജയ്ക്ക് അറിയാവുന്നതാണോ?
എനിക്ക് ഏതത്?
ഇല്ല, അവക്കറിയത്തൊന്നും ഇല്ല.
പൂജയ്ക്ക് അറിയോ ആ പ്രണയം?
അല്ല, അവക്കറിയത്തില്ല. എനിക്ക് ഉണ്ടുണ്ട്.
പറയടാ.
അറിയത്തില്ല.
ഏതോ അഞ്ചാറെണ്ണം ഉണ്ട്, അതിൽ ഏതാ പറ.
അല്ല, പറയാൻ നമുക്കുണ്ടല്ലോ. അങ്ങനെ പേര് പറയാനൊന്നും ഇല്ല. ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്. പറയാതെ പോയ പ്രണയം ഉണ്ടായിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
കൊറേ ഉണ്ടോ അതോ?
കൊറേ ഒന്നും ഇല്ല.
ഉം.
എന്നെ പിന്നെ അങ്ങനെ എന്ത്, ഇല്ലില്ല, ഉണ്ടായിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
അല്ല, നമുക്ക് ക്രഷ് തോന്നുമ്പോ നമുക്ക്
ഉണ്ടായിട്ടുണ്ട്, അത്രേ ഉള്ളൂ. പറയാനും വേണ്ടി ഒന്നുമില്ല, ഉണ്ടായിട്ടുണ്ട്. പറയാതെ പോയ പ്രണയം ഉണ്ടായിട്ടുണ്ട്.
പൂജയെടുത്ത് പറഞ്ഞിട്ടുണ്ടോ അതിന്റെ കാര്യം?
അല്ല, ഇവളൊക്കെ വരുന്നതിന് മുമ്പ്.
എന്നോട് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, നിന്നോട് പറഞ്ഞിട്ടില്ല. അല്ല, അത് പറയാൻ വേണ്ടി ഒന്നും ഇല്ലല്ലോ, എല്ലാവർക്കും ഉണ്ടല്ലോ. ഇപ്പം നിങ്ങൾക്കായാലും ഇവൾക്കായാലും പറയാതെ പോയ പ്രണയം കാണുമല്ലോ.
എടാ
അതെ, നീ എന്തിനാ എന്നെ പിടിച്ചേ?
അതേ ഉള്ളു ഇപ്പൊ.
ഇതാരാ?
അല്ല, ഞാൻ പറഞ്ഞ എല്ലാവർക്കും കാണുമല്ലോ.
പറ.
ഉം.
ആ ഓക്കെ.
പറയാതെ പോയ പ്രണയമാണ്. അപ്പം പൂജയ്ക്കില്ല പ്രണയം, അമലിനോടാണ് പ്രണയം തോന്നിയത്. 15 വയസ്സാവുന്ന മുമ്പൊക്കെ അമലിനോട് പ്രണയം തോന്നി. പ്രണയം തോന്നിയിട്ട് അമലിൻ്റെ കൂടെ തന്നെ ഒളിച്ചോടി. അപ്പോഴ് അമലിനുണ്ട്, അമലിന് പ്രണയമുണ്ട്. അത് പൂജയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. പൂജയുടെ മുഖം കയറി അങ്ങ് കറുത്ത്, പറേ നീ പറേ നിനക്ക് എന്ന് പറഞ്ഞാൽ അവൻ്റെ പ്രണയം ഏത്? അവർ ഇതുപോലെ ആയിരിക്കും. യവൻ ആ പെൺകുട്ടിയെ ഇതുപോലെ കൊണ്ട് നടന്ന് കറങ്ങിയിട്ടുണ്ട്, മനസ്സിലാക്കാന്നുള്ളതല്ലേ ഉള്ളൂ. അപ്പോഴേ അവർ ഭയങ്കരമായിട്ട്, അവന് ഭയങ്കര സന്തോഷത്തിലാണ് അവൻ പറയണ, അവനുണ്ടായിരുന്നു, അതെല്ലാവർക്കും ഉള്ളതല്ലേ, അതുപോലെ അവനും ഉണ്ടായിരുന്നു. പക്ഷേ പൂജയ്ക്ക് പ്രണയം ഇല്ലായിരുന്നു. ഇതിപ്പോൾ അവിടെ കൊണ്ട് തുടങ്ങിയാണ്. അപ്പം ബാക്കി കേൾക്കാം.
കല്യാണം കഴിച്ച് നേരത്തെ ആയി പോയെന്ന് തോന്നുന്നുണ്ടോ?
ഓക്കെ.
അവർക്ക് രണ്ടുപേർക്കും തോന്നിയിട്ടില്ല. അവരത്ര മുട്ടി നിന്നതുകൊണ്ടാണ് അവർ കല്യാണം കഴിച്ചത്.
ഏതെങ്കിലും കമന്റ് കണ്ടിട്ട് ആ കമന്റ് പോലെ ഒന്ന് പൊട്ടിക്കാൻ തോന്നിയിട്ടുണ്ടോ? അത് ഏത് കമന്റാ എന്ന് പറയാൻ പറ്റുമോ?
ആ ഇൻസ്റ്റയിൽ കമന്റ് ഇട്ട്, ആ ഇൻസ്റ്റയിൽ വോയിസ് ഇട്ടവൻ, അവന് വേണമെങ്കിൽ വീട്ടിലോട്ട് വരാൻ പറ, അല്ലെങ്കിൽ നേരിട്ട് കാണാൻ പറ്റുമെങ്കിൽ വരാൻ പറ.
ഓക്കെ
എനിക്കൊന്ന് നേരിട്ട് കാണണമെന്നുണ്ട്, ഇത്രയേ ഉള്ളൂ. വേറെയൊക്കെ നമ്മൾ നേരിട്ട് സംസാരിക്കാം.
ഓക്കെ, അവനെ പൊട്ടിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വേറെ ഏതെങ്കിലും കമന്റ്സ് കണ്ടിട്ട്?
ഇല്ല, വേറെ കമന്റ്സ് ഒന്നും അത്ര. അവ എനിക്ക് ഡയറക്റ്റ് മെസ്സേജ് ഇട്ടതാ.
അങ്ങനെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ കമന്റ് സെക്ഷനിൽ വന്ന് പറയണം, അല്ലാതെ ഞങ്ങളുടെ അക്കൗണ്ടിൽ വന്ന് പേഴ്സണലായിട്ട് ഞങ്ങൾക്ക് മെസ്സേജ് ഇടല്ലേ വേണ്ടത്.
ആ, അവ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ട.
അവൻ ധൈര്യമുള്ളവനാണെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങളുടെ അതിനകത്തൊന്നും കമന്റ് ബോക്സിൽ ആ തെറി വിളിച്ചില്ല? അത് വിളിക്കാതെ അവൻ ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് വന്നിട്ട് അപ്പം അവൻ
ഇൻസ്റ്റയിലാണ് മെസ്സേജ് ഇട്ടത്. ആദ്യം ഹായ് ഇട്ടെന്ന് ഇവർക്ക്, അമലിനും പൂജയ്ക്കും. പിന്നെ റെക്കോർഡിട്ട് അത് ഇപ്പം അത് മോശം റെക്കോർഡാണെന്നാണ് പറയണത്. അവനെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ പൊട്ടിക്കും, മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇവരെ ഈ രംഗം കണ്ടിട്ടായിരിക്കും ഇട്ടത്. ഒരു കൊച്ചു കുട്ടിയല്ലേ, 15 വയസ്സിൽ ഒക്കെ ഒളിച്ചോടണ ഒരുപാട് ഒരുപാട് ഈ പൂജയുടെ അമ്മയും അച്ഛനും കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു നോക്കി യവനെ ഈ പെൺകുട്ടിയിൽ നിന്ന് മാറ്റാനായിട്ട്. എവിടെയൊക്കെ ഹോസ്റ്റലിൽ കൊണ്ടാക്കി, വീട്ടിൽ വൻ പ്രശ്നങ്ങളായി. പിന്നെ അതിന് ശേഷമാണ് ഈ pooja ഒളിച്ചോടുന്നത്. വീട്ടിലാരുമില്ലാത്ത സ്ഥലത്ത് ആ സമയത്ത് അമ്മുമ്മേരെ വീട്ടിൽ നിന്നാണ്ട പാതിരാത്രി ഇറങ്ങി ഓടേനെ ചെയ്തത്. ഇതിനൊക്കെ കുറേ കമൻറ്റ് കൊച്ചു പിള്ളേരാണ് ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത്. ഇപ്പോൾ ഒരാളൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഇവർ നന്നാവാൻ വേണ്ടിയിട്ടാണ്, ഇനിയുള്ള കുട്ടികളങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓരോരുത്തർ റിയാക്ട് ചെയ്യണം. ഇത് കണ്ടും കൊണ്ട് നിങ്ങൾ അവരെ ഇതിൽ പോയി കാണരുത്, കണ്ടവരെ സപ്പോർട്ട് ചെയ്യരുത് എന്നൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അവരെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യണം. പക്ഷേ അവരെ ആരെ കമൻറ്റ് ബോക്സിലായിരുന്നാലും കുറേ എണ്ണം അതിനുണ്ട്. നിങ്ങൾക്കെന്ത്, അവർ ജീവിക്കുകയല്ലേ? ഓരോരുത്തരെയും കമൻറ്റ് ബോക്സിൽ അവരെയൊക്കെ കുറിച്ച് വീഡിയോ ചെയ്യണം. ഓരോ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ നിങ്ങൾക്കെന്ത്, അവർ ജീവിക്കല്ലേ, അവർ ജീവിക്കണ്, അവർ ജീവിക്കണ് എന്ന് പറഞ്ഞാൽ അതെന്തൊരു ജീവിതമാണ്. ആ അമ്മയും അച്ഛനെയും കണ്ണീര് കുടിപ്പിച്ചിട്ടാണ് അവർ ജീവിക്കണത്. അവരൊരുപാട് ഉപദേശിച്ചു നോക്കി. ആ അമ്മയ്ക്കും അച്ഛനും ഒരു സങ്കല്പം കാണൂലേ, ആ മോളെ വളർത്തി വലുതാക്കി നല്ല നിലയിൽ എത്തിച്ചതിന് ശേഷം അവൾ പോട്ടെ, അല്ലെങ്കിൽ അമ്മ അച്ഛ എനിക്ക് ഇന്ന ആളിനെ കല്യാണം കഴിച്ച് തരുമോ എന്ന് ചോദിക്കണേലൊരു മര്യാദയില്ലേ? ഈ പെൺകുട്ടി പഠിക്കണിടത്തും പോയി അതിൻ്റെ ഹോസ്റ്റലിൽ കൊണ്ടാക്കി നോക്കി, അവിടെയും പോയി ശല്യം ചെയ്ത്, ഇതിനെയും കൊണ്ട് എന്തോ ചെയ്ത്, ഇതിനെയും കൊണ്ട് കറക്കം, സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് പോകുന്നുണ്ട്, സ്കൂളിൽ നിന്ന് വിളിച്ചോണ്ട് പോയി കറക്കം, വീട്ടിൻ്റെ അതിലേ പോയി വീട്ടിൽ കല്ലെറിയുന്നുണ്ട്. ഇപ്പം അതിനെന്ത് കല്യാണം ഈ ഇവള് ഒളിച്ചോടിയതിന് ശേഷം പാവം ആ അമ്മയും അച്ഛനും ആ നാട് വിട്ടു പോയെന്നാണ് അറിവ്. അത് ഈ pooja തന്നെ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഇതിന് ശേഷം നമ്മ ഇൻ്റർവ്യൂവിൽ അവരെ വീഡിയോയിൽ അങ്ങോട്ട് പറയുന്നുണ്ട്. അതിന് ശേഷം അതുവഴി പോയപ്പോൾ ഇൻ്റർവ്യൂവിലാണ് അതുവഴി പോയി വീടൊന്ന് കാണാൻ വേണ്ടി പോയെന്ന്. പോയപ്പം വീടൊന്നുമില്ല, അവിടെ അടച്ചു പൂട്ടിയൊക്കെ ഇട്ട് അവർ നാട് വിട്ട്. അത് നാണക്കേടല്ലേ പിന്നെ. ഈ കുട്ടി 15 വയസ്സിലേ പോയി അവിടെ അവിടെ കൊണ്ടിട്ട് പിടിച്ചെന്ന് പറയുമ്പോൾ നാണക്കേടല്ലേ. അപ്പം നമുക്ക് ബാക്കി
വെല്ലുവിളിയാണ്.
വീട്ടില് വെല്ലുവിളിയാ വെല്ലുവിളിയാ വെല്ലുവിളിയാ.
വെല്ലുവിളിയാ, ഒരെണ്ണം പൊട്ടിക്കണം. എന്നുവെച്ചാ അമ്മയും ഹായ് ബ്രോ, ഞങ്ങൾ കേൾക്കാൻ വേണ്ടി അങ്ങനെ ഇട്ടേ.
അവനത് മനസ്സിലായി കാണും. നീ എനിക്ക് ഒരു ഹായ് ഇട്ട് ഓടി ഓടി അയച്ച്. അപ്പം മനസ്സിലായിട്ടുണ്ട്. അപ്പം എന്തായാലും പറയാനുണ്ടെങ്കിൽ ഡയറക്റ്റ്, അത്രേ ഉള്ളൂ.
എനിക്കൊന്നും അവന് അമ്മയും പെങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഇല്ലാത്ത ഏതോ ഒരുത്തനാ ഇട്ടേക്കുന്നത്.
ഓക്കെ.
അമ്മാതിരി വിളിയായിരുന്നു.
ആ കുഴപ്പമില്ല ഇവിടെ. അല്ല, അവന് ഒരു ഹൈലൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് അവന്റെ ഗേൾ ഫ്രണ്ടായിട്ട് നിൽക്കുന്നത്. എന്നിട്ട് അവൻ
pooja പറയുന്നുണ്ട്, രണ്ടുപേരും പറയുന്നുണ്ട് അവന് അമ്മയും പെങ്ങളൊന്നുമില്ല. പൂജയ്ക്ക് അമ്മയും പെങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ pooja ഇത് ചെയ്യുമായിരുന്ന. പൂജയ്ക്ക് അമ്മയും അച്ഛനും സഹോദരനും ഉണ്ടല്ലോ. അപ്പം ഇവരാരും ഇല്ലാത്തത് കൊണ്ടല്ലേ ഈ തെമ്മാടിത്തരം കാണിച്ച. അതുപോലെ യവന് അമ്മയും അച്ഛനും ഒന്നും ഇല്ലാത്ത ഇവർ പറയുന്നുണ്ടല്ലോ അമ്മയും പെങ്ങളും ഇല്ലാത്തതുകൊണ്ടാണ് ഈ വേല കാണിച്ചതെന്ന്. അവന് ഇവർക്കും അങ്ങനെ ആയതുകൊണ്ടാണല്ലോ ഇവർ ഈ തെണ്ടിത്തരം കാണിച്ചത്. ഇല്ലെങ്കിൽ ഈ കുട്ടിയെ പഠിക്കാൻ വിടൂലായിരുന്നു. ഇത് 15 വയസ്സല്ലേ ആയുള്ളായിരുന്നു അന്ന്. 15 വയസ്സ് പ്രേമിക്കാൻ 15 ആയില്ല.
ഒരുമാതിരി പല വർത്താനം പറഞ്ഞ. അപ്പം നേരിട്ട് അത്രേ ഉള്ളൂ.
നീ എന്താ റിപ്ലൈ കൊടുത്ത അമല്?
ഞങ്ങളൊന്നും കൊടുത്തില്ല.
ഞാൻ ഒന്നും കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല.
ഒന്നും കൊടുത്തില്ല.
ആ
കൊടുത്തു കഴിഞ്ഞാ അവൻ അതി പിടിച്ച് പിന്നെ വേറെ കുറെ പല വീഡിയോസ് ഇടും.
അത്രേ ഉള്ളൂ. അത് നമ്മളങ്ങ് വിട്ട്, അത്രേ ഉള്ളൂ.
ഓക്കെ.
ഫേക്ക് ID ഒന്നുമല്ല.
ഫേക്ക് ID.
Fake ID ആണോ?
അല്ല, ഫേക്ക് ID ഒന്നുമല്ല. അവന്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്. അവന്റെ ഫോട്ടോയും ഗേൾ
അതിന് ഈ പൂജയ്ക്കാണെങ്കിൽ അമ്മച്ചിമാര് കിളവിമാര് സംസാരിക്കണേ കാട്ടിയും ഒരു എന്തോ ഒരു പക്വത പോലെയുള്ള അതേ കണക്കുള്ള സംസാരമാണ് ഈ pooja കാണിക്കുന്നത്.
ഫ്രണ്ടായിട്ടിരിക്കുന്ന ഇതൊക്കെ ഉണ്ട്. അവനെ കണ്ടു, അവൻ അത്ര ഇതുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് സംസാരിക്കാം, അത്രേ ഉള്ളൂ.
അല്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു റിയാക്ഷൻ ഉണ്ടെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ തിരിച്ച് കമന്റ് ഇട്ടാലല്ലേ, അല്ലെങ്കിൽ അവന് റെസ്പോണ്ട് ചെയ്താലല്ലേ അവൻ അറിയത്തുള്ളൂ.
അല്ല, നമുക്ക് അറിയത്തില്ലല്ലോ ഇനിയിപ്പോ അത് നമ്മൾ റെസ്പോണ്ട് ചെയ്തിട്ട് ഇനി അതിന് വല്ല ഇതങ്ങനെ വീഡിയോ അങ്ങനെ ക്ലിപ്പ് അങ്ങനെ ഇറക്കിയാലോ.
അത് ചിലപ്പോൾ പൂജയുടെ ആൾക്കാർ ആരെങ്കിലും അവർക്ക് പരിചയമുള്ളവരായിരിക്കും.
വീട്ടിലറിയാതെ കറങ്ങാൻ പോയിട്ടുണ്ട്. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടാണോ? ആ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും അത് കഥ മാറി, കഥ മാറി.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല, വീട്ടില് കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിലും രാത്രിയൊക്കെ വീട്ടിൽ
മുമ്പ്
ആ പോയിട്ടുണ്ട് പോയിട്ടുണ്ട്
പറയാതെ എങ്ങാനും പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട് പോയിട്ടുണ്ട്, ഇഷ്ടം പോലെ
ഓക്കെ. കല്യാണത്തിന് മുമ്പും പോയിട്ടുണ്ട്.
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 ഓക്കെ. അതിലേതെങ്കിലും മറക്കാൻ പറ്റാത്തൊരു ഇത് പറയാൻ പറഞ്ഞ ട്രിപ്പ്, കല്യാണം കഴിഞ്ഞിട്ട് കല്യാണത്തിന് മുമ്പേ ആണെങ്കിലും.
കല്യാണം കഴിഞ്ഞിട്ടോ? കല്യാണത്തിന് മുമ്പാണെങ്കിൽ ഞങ്ങള് പാറയിൽ പോയത്.
മറക്കാൻ പറ്റാ നമ്മൾ പാറയിൽ പോയി ഞങ്ങളെ അന്ന് പോലീസൊക്കെ പിടിച്ചായിരുന്നു.
അതിന്
അത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല, അതിന് മുമ്പ് പോയത് നമ്മൾ ഞാൻ രണ്ടാമത്തെ വട്ടം പോയപ്പോഴേ പിടിച്ചത്.
അല്ല, ഒന്നും മറക്കാൻ പറ്റാത്ത.
ആദ്യം പോയതാ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എന്നാലും പിടിച്ചില്ലല്ലോ, അത് ഇവൻ പിടിച്ച്. പിന്നെ നമ്മളെപ്പോഴാ കല്യാണം കഴിഞ്ഞിട്ട് ആ
പാറയിൽ പോയി നിന്നപ്പോ പോലീസ് പിടിച്ച്.
അല്ല, ഞങ്ങളിപ്പോ ഇവള് സ്കൂളിൽ നിന്ന് മിസ്സിങ് ആയത് അറിഞ്ഞല്ലോ. അങ്ങനെ ആ കഥ എല്ലാവർക്കും അറിയാൻ തോന്നുന്നു.
ആ അറിയാം.
അങ്ങനെ
അങ്ങനെ ആ.
അങ്ങനെ പിടിച്ചത്
അത് മറക്കാൻ പറ്റത്തില്ല.
അത് മറക്കാൻ പറ്റത്തില്ല. ഇനി കല്യാണം കഴിഞ്ഞിട്ടുള്ളതാണെങ്കിലോ?
അപ്പം കല്യാണം കഴിഞ്ഞിട്ടും കഴിയാതെയൊക്കെ കറങ്ങാൻ പോയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറയുന്നു കല്യാണത്തിന് മുമ്പ് കറങ്ങാൻ പോയിട്ടുണ്ട്. അമ്മച്ചി കൊടുത്തുവിട്ട ചോറൊക്കെ വാരിക്കെട്ടി പോയി, സ്കൂളിൽ പോകണമെന്നും പറഞ്ഞ് പോയി, സ്കൂളിൽ പോകണമെന്നും പറഞ്ഞ് പോയി, സ്കൂളിൽ മിസ്സിങ്ങായി. സ്കൂളിൽ ഈ പെൺകുട്ടി ചെല്ലുന്നില്ല. അങ്ങനെ പിന്നെ സ്കൂളുകാർ വീട്ടിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ കുട്ടി സ്കൂളിൽ ചെല്ലുന്നില്ല, ചോറും എന്നും അമ്മച്ചി വെളുപ്പാങ്കാലത്തെ എഴുതിച്ച് ചോറൊക്കെ വെച്ച് പലഹാരമൊക്കെ ഉണ്ടാക്കി മോക്ക് അങ്ങോട്ട് ഞണ്ണാൻ കൊടുത്ത് അത് ഞണ്ണിക്കൊണ്ട് മോള് ഒരുങ്ങി കെട്ടി അങ്ങ് പോവേണ്. എവിടെയാണ് പോണത്? പാറേര മണ്ടയിൽ. ഇപ്പം ഈ ഇടയ്ക്കൊരു വീഡിയോ ഇട്ടില്ലേ പാറേര മോളിൽ പോണ, ആ പാറേര മോളിൽ പോയി. ലാസ്റ്റ് രണ്ടാമത്തെ പ്രാവശ്യം പോകുമ്പോഴാണ് ആ പാറേര മണ്ടയിലിട്ട് പിടിച്ചത്. ചൈൽഡ് കേസായിരുന്നു. അപ്പം ആദ്യം പോയത് നല്ല അനുഭവമായിരുന്നു, അത് പിടിച്ചില്ല കേട്ടോ. ആദ്യം പോയത് നല്ലതായിരുന്നു, അത് പിടിച്ചില്ല. അപ്പോഴേ അത് ഒരുവിധം അറിഞ്ഞു കാണൂലായിരിക്കും. രണ്ടാമതും പിന്നെ ഇതുപോലെ പോയപ്പോഴാണ് പിടിച്ചത്. അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു. പാറേര മണ്ടേന്നേ പോലീസ് പൊക്കി ആളുകളുമായിട്ടൊക്കെ ഇറങ്ങി. പാറേര മണ്ടേന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, വനവും കാടും താണ്ടി മലയും താണ്ടി കയറിപ്പോയി പാറേര അടിയിൽ ചോറും കൊണ്ടുപോയി. എന്തെല്ലാം ഈ പെൺകുട്ടി കാണിച്ചു. എത്ര ധൈര്യമാണെന്ന് ഇതിൽ വെച്ച് മനസ്സിലാക്കിയോണം. 15 വയസ്സേ ഉള്ളപ്പോഴും പോകുമ്പം. അതിനുശേഷം ഒരു വീഡിയോ ഇട്ടായിരുന്നു, ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതിൽ തംബ്നെയിൽ കൊടുത്തിരിക്കണ അച്ഛന് പണി കിട്ടി ഗൈസ്. ഒരച്ഛന് പണി കിട്ടി. അപ്പം ഞാൻ വിചാരിച്ച് എല്ലാവരും ആളുകൾ അതിലോട്ട് കയറാൻ വേണ്ടിയിട്ടാണ് അവരെ വീഡിയോ കയറി കാണാൻ വേണ്ടിയിട്ട് തംബ്നെയിൽ കൊടുത്തിരിക്കണ അച്ഛന് പണി കിട്ടി ഗൈസ് എന്ന് പറഞ്ഞ് തംബ്നെയിൽ കൊടുത്തു. എല്ലാവരും കയറി നോക്കുമല്ലേ അച്ഛൻ എന്താണ് പണി കിട്ടിയതെന്ന്. അങ്ങനെ കയറി നോക്കിയപ്പോൾ കാണാം അതിൽ കുറച്ച് കാര്യം കാണാനിടയായി. പാവം ആ അച്ഛൻ വീണ് ഏണീന്ന് വീണ് കാലൊടിഞ്ഞ് ഹോസ്പിറ്റലിലാണ്. അമ്മ ഹോസ്പിറ്റലിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ വീഡിയോ എടുത്ത് സന്തോഷിച്ചും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. അച്ഛൻ്റെ അടുത്തായിരുന്നു, അതുകൊണ്ടാണ് 5 ദിവസം കൊണ്ട് വീഡിയോ ഇടാത്തതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവർ ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ ഇവർ ഹോസ്പിറ്റലിൽ പോണ വീഡിയോയും കൊണ്ട് ഹോസ്പിറ്റലിനകത്ത് ചെന്നിട്ട് അവിടെ വെച്ച് വീഡിയോ പിടിക്കുന്നുണ്ട്. അതിനുശേഷം മുടിയൊക്കെ വെട്ടി എല്ലാം റെഡിയായിട്ട് ഒരു പാക്കറ്റ് ചോറ്, ഏതോ ഒരാൾ ഇത്തിരി തണ്ടും തടിയൊക്കെ ഉള്ള ഒരാൾ കടത്തിണ്ണയിൽ നിൽക്കണം. അപ്പോഴും മുടി വെട്ടിയിട്ട് ഇറങ്ങിയ വഴിക്ക് ബിരിയാണി വാങ്ങിച്ചു തരുമെന്ന് ചോദിച്ച് അങ്ങനെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പാഴ്സൽ ബിരിയാണിയായിട്ട് കൊണ്ട് ആ ആളിന്, ആ പയ്യന് കൊടുക്കുന്നുണ്ട്.
അത് കഴിഞ്ഞ് ഒരു ചേട്ടൻ ബിരിയാണി വാങ്ങി തരുമോയെന്ന് ചോദിച്ചു ഫ്രീ ആയിട്ട്. അപ്പം നമ്മളാണെങ്കിൽ വാങ്ങി കൊടുത്തു ആ ചേട്ടന്.
നമ്മൾ ബാർബർ ഷോപ്പിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയപ്പോഴേ ചേട്ടൻ പറഞ്ഞിട്ട് കഴിക്കാൻ വല്ല ആഹാരം വല്ലതും വാങ്ങിത്തരുമെന്ന് പറഞ്ഞ് ചോദിച്ചു.
അപ്പം 100 രൂപയുടെ ബിരിയാണി മേടിച്ചു തരുമോയെന്ന് ചോദിച്ചു. അങ്ങനെ മേടിച്ചു കൊടുത്തു.
ഉം.
അപ്പം അത് ബിരിയാണി വാങ്ങിച്ച് ചേട്ടൻ ചോദിക്കുന്നത് ബിരിയാണിയാണ്, വേറെ എന്തുമല്ല. സാധാ ഊണൊന്നും ചേട്ടന് പോരേട്ടാ, ചേട്ടന് ബിരിയാണി തന്നെ വേണം. അങ്ങനെ ബിരിയാണി. അപ്പം എന്താണ് വാങ്ങിച്ചു കൊടുത്തതെന്ന് ഇവർ പറഞ്ഞല്ലേ ഈ വീഡിയോയിലൂടെ ജനങ്ങളെ അറിയാൻ പറ്റൂ. അങ്ങനെ പറയുന്നുണ്ട്, ചേട്ടൻ ബിരിയാണി ചോദിച്ചു ഗായ്സ്, ചേട്ടനെയും കാണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പാഴ്സൽ ബിരിയാണി ആയിരിക്കും വാങ്ങിച്ചു കൊണ്ടുവന്ന് കവറിൽ തൂക്കി കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. എത്രയോ പാവങ്ങൾ വിശന്ന് തളർന്ന് ബസ് സ്റ്റോപ്പുകളിലായാലും കടത്തിണ്ണകളിലായിരുന്നാലും വയറും ഒട്ടി വലിഞ്ഞെഴിയിക്കാൻ വയ്യാതെ കിടക്കണം. അവർക്കൊക്കെ നിനക്കൊന്ന് വാങ്ങിച്ചു കൊടുത്തൂടെ? ഇയാൾക്ക് നല്ല തണ്ടും നടിയുള്ള ഒരു മനുഷ്യനാണ് ബിരിയാണി വാങ്ങിച്ചോണ്ട്, അതും ബിരിയാണിയെ കഴിക്കൂ. ബിരിയാണി വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ചേട്ടൻ ബിരിയാണിയും കൊണ്ട് പോയി. 100 രൂപയാണെന്ന് ബിരിയാണിയുടെ കണക്കും പറഞ്ഞു. അപ്പം ഇനി ബാക്കി കാണാം.
ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. വണ്ടിയിലാ വന്നേ. അപ്പൊ നല്ല മഴയായിരുന്നു, നനഞ്ഞ് ഒരു പരിവായി.
നമ്മളച്ഛനെ കാണിക്കുന്നത് സർജറി ഒക്കെ കഴിഞ്ഞിട്ട് കാണിക്കും. ഇപ്പൊ കാണിക്കാൻ ഒരവസ്ഥ ഇപ്പൊ കാണിക്കാൻ തോന്നുന്നില്ല.
ഒരു സർജറി വേണ്ട നമുക്ക്,
അച്ഛൻ ഇങ്ങനെ കിടക്കുമ്പോ നമ്മള് വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കുന്നത് ഒരു
ശരിയല്ലല്ലോ.
അപ്പം അച്ഛനെ കാണിക്കുന്നത് അവർ വീടെത്തി. അച്ഛനെ കാണിക്കുന്നത് സർജറിയൊക്കെ കഴിഞ്ഞിട്ടേ കാണിക്കുള്ളൂ, ഇങ്ങനെ കിടക്കണ കാണിക്കുന്നത് ശരിയല്ല, പറഞ്ഞത് അങ്ങനെ അല്ലല്ലോ, അച്ഛനൊരു പണി കിട്ടി ഗൈസ് എന്ന് അപ്പം സന്തോഷം കൊണ്ട് പറയുന്നത് പോലെയാണ് ആ തംബ്നെയിൽ കൊടുത്തിരുന്നത്.
അപ്പം സർജറി കഴിയുമ്പം കാണാന്ന് വിചാരിച്ചു.
സർജറി ചൊവ്വാഴ്ച കഴിഞ്ഞിട്ട് ഇറക്കിയിട്ട് നമുക്ക് എന്താ കാണിക്കാം. അപ്പൊ ഞങ്ങള് പിന്നെ മുടിയൊക്കെ വെട്ടി.
വെട്ടി ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഇനി ഇവിടെ ഇന്നത്തെ കുക്കിംഗ് ഇനി ഞങ്ങളാ. എന്താ ഇരുട്ടാണ്. അപ്പൊ ഇന്നത്തെ ഇനി കുക്കിംഗ് ഫുള്ള് ഞങ്ങളാ.
ഇവിടെ ഇപ്പൊ ലൈറ്റ് ഒന്നും ഇട്ടില്ല. ഞങ്ങള് വന്നിപ്പോ അവിടെ ലൈറ്റ് ഇട്ടതേ ഉള്ളൂ. ഇവിടെ ലൈറ്റ് ഇട്ടു. ഫുള്ള് അടുക്കി പറക്കിട്ടൊന്നുമില്ല. ഞങ്ങളിവിടെ ഇല്ലായിരുന്നല്ലോ.
കുക്കിംഗ് ഒക്കെ അവരാണ് ഫുള്ള് അടുക്കി പറക്കിയിട്ടൊന്നുമില്ല, ഫുള്ള് നിരന്ന് കിടക്കുകയാണെന്നാണ് പറയണത്. അവ ഈ അമ്മമാരുണ്ടെങ്കിൽ അറിയൂല. ഈ അമലിൻ്റെ അമ്മയാണ് ആ വീട്ടിലെ ഫുള്ള് ജോലിയും ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാ ജോലിയും വേവിച്ച് വിറക്കണത് എല്ലാം ഈ പെൺകുട്ടിക്ക് ചോറ് വരെ പൊതിഞ്ഞ് കെട്ടി കൊടുക്കണ ഈ അമ്മയാണ്. അപ്പോഴ് ഇതെല്ലാം നിരന്ന് പൂജയ്ക്കൊന്നും സത്യം പറഞ്ഞാൽ ചെയ്യാൻ അറിഞ്ഞൂടാ, ഒന്നും ചെയ്യേയില്ലായിരിക്കാം. എപ്പോഴും നോക്കിയാലും വീഡിയോയിലായിരുന്നാലും ആ റൂമിനകത്തിരിക്കുന്നതേ കണ്ടിട്ടുള്ളൂ. എൻ്റെ പൊന്നു പൂജ, ഇത് ജീവിതത്തിൻ്റെ ഭാഗം ഒന്നും ആയില്ല. അത് ആ അമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിലായോണ്ടാണ്, ഇല്ലെങ്കിൽ നീ ഒരു സ്ഥലത്ത് ഇരിക്കുകയുള്ളായിരുന്നു, റൂമിനകത്ത് കയറി ഇരിക്കുമായിരുന്നു. ഇപ്പം സ്കൂളിലും പോണില്ലെന്ന് തോന്നുന്നു. പിന്നെ വീട്ടിൽ ജോലി പറയണ, ഇനിയിപ്പോൾ ഒരുപാട് ജോലി കിടക്കണം, നമ്മൾ വേവിക്കണം എന്നുള്ള കാര്യം, ചോറൊക്കെ വെക്കണമെന്ന് കാര്യങ്ങളാണ് പറയണത്.
ഇനി വേണേ ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കണം. പിന്നെ കുറച്ച് തുണിയൊക്കെ കഴുകുന്നുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ വെക്കണം.
അതെ,
എന്നിട്ട് എന്തെങ്കിലും ഇനി വേണം നിൽക്കാൻ.
നമ്മൾ ലൈറ്റ് ഒന്നും ഇടട്ടെ. അപ്പം
അപ്പം ഇനി ഫുള്ള് വൃത്തിയാക്കണം, എന്തെങ്കിലുമൊക്കെ വേവിക്കണം എന്നാണ് pooja പറയണത്.
അപ്പോ കുറേ അഞ്ച് ദിവസമല്ലേ, 5 ദിവസത്തിനുള്ളിൽ ഞങ്ങളൊരു വീഡിയോ ഇടുവാണ്.
5 ദിവസം.
അപ്പോ ഭയങ്കര ആദ്യം ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. കാരണം അച്ഛനിങ്ങനെ ഭയങ്കര ഇതൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ വീട്ടിലാണെങ്കിൽ വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ പോയി അച്ഛനൊന്ന് പിടിക്കണമായിരുന്നു, ബാത്റൂമിൽ പിടിക്കണം.
ഓ, അച്ഛൻ അങ്ങനെ ആയപ്പോൾ വിഷമമായി, അങ്ങനെ ബാത്റൂമിൽ കൊണ്ടുപോയപ്പോൾ പിടിക്കണമായിരുന്നു, അതുകൊണ്ടൊക്കെയാണ് 5 ദിവസം വീഡിയോ ഇടാത്തത്. സ്വന്തം അച്ഛനും അമ്മയും വേദനിപ്പിച്ചതിന് കുഴപ്പമില്ല. pooja സത്യം പറഞ്ഞാൽ ഈ നല്ല മെച്യൂരിറ്റി ആയ ഒരു സംസാരമാണ്, നല്ലതുപോലെ അഭിനയിക്കുന്നുണ്ട്. സ്വന്തം വീട്ടിലാവുമ്പോൾ അമ്മമാർ വെച്ച് കെട്ടി വിളമ്പി കൊടുക്കുന്നതിന് കണക്ക് കാണൂല. ഇതിനിപ്പോൾ എല്ലാം ചെയ്യണ്ടേ, എല്ലാ ജോലിയും ചെയ്യണം. ഇനിയിപ്പോൾ സ്കൂളിൽ പോവാനും പറ്റൂല, വീട്ടിലെ ജോലിയും സ്കൂളും എല്ലാം കൂടെ ആകുമ്പോൾ എന്തായാലും നടക്കൂല. ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രായത്തിൽ ചെയ്ത അവിവേകത്തിന് ഒന്ന് ഓർമ്മിച്ച് നോക്ക്, ചിന്തിക്ക്, ഒന്ന് ചെന്നിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ച് നോക്ക്. സ്വന്തം അച്ഛൻ്റെ അമ്മയും വേദനിപ്പിച്ചതിന്. ആ അമ്മയായിരുന്നു, സ്വന്തം അമ്മയാണെങ്കിൽ ഒരിക്കലും കണക്ക് പറയൂല. എൻ്റെ മോക്ക് ഇതുപോലെ എൻ്റെ മോളെ നോക്കിയെന്നോ അങ്ങനെ ഒന്നും പറയൂല. ഈ കൊച്ചു പിള്ളേർ വന്നിട്ട് ഒരുപാട് പേര് കമൻറ്റ്, ആവശ്യമില്ലാത്ത കമൻറ്റുകളാണ് ഈ പിള്ളേർക്ക് സപ്പോർട്ട് ചെയ്ത് ഇടുന്നത്. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിനെന്ത്, അവർ ജീവിക്കുകയല്ലേ, അവർക്കൊരു കുഴപ്പമില്ലല്ലോ, അതിനെന്ത് ഒളിച്ചോടിയേന്, ഇങ്ങനെയാണ് പറയാനുള്ളത്. അപ്പം അത് മറ്റുള്ള കുട്ടികൾക്കും ഒരു ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബാക്കിയുള്ളവരെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യണം. മക്കളുകളെ നിങ്ങളാരും ഇങ്ങനെയൊന്നും അനുകരിക്കാതിരിക്കുക. ഈ pooja കാണിച്ച കണക്ക്, അവൻ്റെ കാര്യം പോട്ട്, അമലിൻ്റെ കാര്യം പോട്ട്, pooja കാണിച്ച കണക്ക് ആ അച്ഛനും അമ്മയും എന്ത് വേദനിക്കുന്നുണ്ടാവും. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുക, നിങ്ങൾ അത്ര കഷ്ടപ്പെട്ടാണ് നിങ്ങൾ അച്ഛനും അമ്മയും വളർത്തി നിങ്ങളെ കൊണ്ടുവരണത്. അത് നിങ്ങൾക്ക് ആരെങ്കിലും ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ പറയണം. ആ സമയത്ത് അച്ഛൻ്റെ അമ്മയുടെ അടുത്തും പറയണം, എനിക്കിങ്ങനെ ആളിനെ ഇഷ്ടമാണ്. അത് നിങ്ങൾ ഒരു സ്വന്തം കാലിൽ നിൽക്കാൻ ആവത്തക്ക രീതിക്ക് നിങ്ങൾ പറയും. അല്ല സ്കൂളിൽ പഠിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഒളിച്ചോടെ ഒന്നും ചെയ്യരുത്. നിങ്ങൾ മര്യാദയ്ക്ക് പഠിക്കാൻ പോവുക, വീട്ടിൽ വരിക, ഇതാണ് ചെയ്യാനുള്ളത്.